ഹലോ, അപ്പോൾ എങ്ങോട്ടായി പോകണമെന്നല്ല ആലോചിക്കണേ. ഞങ്ങളുടെ മിസ്സിൻ്റെ മാരേജാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെഡി ആവലാണ് ഈ കാണുന്നത്.
കല്യാണത്തിന് പോട്ടെ. ആ, guruvayoor കല്യാണത്തിന് പോവാണ്. ഇന്നത്തെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും.
അപ്പം ഞങ്ങൾ ഇട്ട ഡ്രസ്സ് എന്ന് വെച്ചാൽ അവൾ പച്ച സാരിയും ഞാൻ പച്ച ധാവണിയാണ്. എല്ലാവരും അല്ലെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് രണ്ടുപേരും ട്വിൻസാണെന്ന്. പിന്നെ ഡ്രസ്സിൽ മാറ്റണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി ഞങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
ആ, അതല്ലേ ഞാൻ പറഞ്ഞ.
ഓ, ഏതാ ചിരി. മൂന്ന് പേരും എപ്പോൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാലും ഈ എന്താ പറയുക, ഈ കുശുമ്പ് കുഞ്ഞരക്കമ്പികൾ എന്തായാലും പറയും. അങ്ങനെ ബസ് എടുത്തു. രാവിലെ ഒരു 6 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ബസ്സിൽ.
രണ്ടും കുശു കുശു പറയുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നമുക്ക് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങളെ റൂം, ഷെയർ റൂമിലുള്ള ഞങ്ങളെ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസാണ് ഗൈസ്. ഈ ചേട്ടൻ ഡിബിൻ ചേട്ടൻ എൻ്റെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡിബിൻ ചേട്ടൻ, അപ്പുറത്തിരിക്കണ അഖിൽ ചേട്ടൻ, ഐശ്വര്യ ചേച്ചി, പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ ഉണ്ടായില്ലേ, അത് ബിജോ ചേട്ടൻ, പിന്നെ ഹൈഡി ആൻറ്റി ഉണ്ടായിരുന്നു, അനു, പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് ആര്യാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് സെറ്റായി എന്താണ് ബസ്സിലേക്ക് വന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്ന് അവിടെ നിന്ന് സെറ്റായി. പിന്നെ പുറത്ത് ഇവിടുന്ന് നോക്കിയാൽ പുറത്തുള്ള വ്യൂ അടിപൊളിയാണ് ഗൈസ്. താഴെ തന്നെയാണ് ഓഡിറ്റോറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഓഡിറ്റോറിയം. അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
നമ്മൾ
guruvayoor temple.
guruvayoor അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ സ്ഥലങ്ങൾ.
അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്തൊന്ന് guruvayoor കയറിയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ അവിടെ നടന്ന് നടന്ന് ഞങ്ങൾ guruvayoor അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. അപ്പോൾ അവിടുത്തെ കാഴ്ച എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ മുഴുവൻ സാധനം എങ്ങനെ വെച്ചാൽ ഇതേപോലത്തെ കൃഷ്ണൻ്റെ പ്രതിമ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മെയിൻ എൻട്രിയിലൂടെ അല്ലായിരുന്നു ഞങ്ങൾ കയറിയത്. അതറിയാൻ പാടില്ലായിരുന്നു. അവിടെ ഇപ്പം പണിയൊക്കെ നടക്കുമായിരുന്നു. മെയിൻ എൻട്രി അറിയില്ല, അതുകൊണ്ട് വേറൊരു ഇതിലൂടെ പോയത് എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണെന്നൊന്നും. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന സമയത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരുടെ അരങ്ങേറ്റമോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. ഞങ്ങളത് കുറച്ച് നേരം കണ്ടു അവിടെ ഇരുന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നൈസായിട്ട് അവിടെ നിന്ന് തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും വൈറ്റിലയിലോട്ട് തന്നെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.